Guys, welcome back my YouTube channel.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ക്രാഫ്റ്റിൻ്റെ കുറച്ച് സാധനങ്ങളാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോകാം. ഇതാ ഒരു ലവ് കാർഡ് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്. പിന്നെ ഇതാ ഇത് പശ വെച്ചതായതുകൊണ്ടാണ്. പിന്നെ ഇതാ ഒരു ലബൂബിൻ്റെ ഇതാണ്. പിന്നെ ഗൈസ്, അടുത്തതായിട്ട് എന്നെ ഒരു ജേർണൽ ഡയറി ആട്ടോ. ഇതിൽ ഞാൻ കുറച്ച് ജേർണലിങ് ചെയ്തിരിക്കണേ. ഇത് സ്കൈ ബ്ലൂ ജേർണലിംഗ് ആണ് കേട്ടോ ഗൈസ്. പിന്നെ അടുത്തതായിട്ട് ഒരു പ്രിൻറ്റഡ് ജേർണലിങ്, ഇതൊരു റെയിൻബോ ജേർണലിങ്, പിന്നെ ഒരു പ്രിൻറ്റഡ് ആയിട്ട് തന്നെ ഞാൻ ചെയ്ത് വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ ബുക്കിൽ ചെയ്ത ജേർണലിങ്. പിന്നെ അടുത്തതായിട്ട് ഇതാണ് എനിക്ക് ജേർണലിംഗ് ബുക്കിൽ ഏറ്റവും ഇഷ്ടമുണ്ട് ക്യൂട്ട് ജേർണലിംഗ് ബുക്ക് ഇതാട്ടോ. ഇത് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, ചെയ്യണം. നല്ല ഇതുള്ള ഇതൊക്കെയാണ്. എനിക്ക് ഈ പിക്ചേഴ്സ് നല്ല ഇഷ്ടമാട്ടോ. പിന്നെ ഈ ജേർണലിങ് ഇറങ്ങിയപ്പോൾ ഞാൻ ചെയ്തൊരു സാധനമാണിത്. എനിക്കറിയില്ലായിരുന്നു ജേർണലിങ് ചെയ്യാനൊന്നും. അപ്പോൾ അങ്ങനെ ചെയ്ത് ഫസ്റ്റത്തെ ഒരു ജേർണലാട്ടോ ഇത് ഞാൻ ചെയ്തിട്ട് അന്നത്തെ ഒരു ഇതാണ്. പിന്നെ ഇതാ ഒരു ബ്രൗൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഗ്രീൻ കേട്ടോ. മൊത്തത്തിൽ 2 പേജ് വരുന്നതാണ് ചെയ്തത്. പിന്നെ ഇതാ ഒരു ഫോക്കസ് ചെയ്യുന്നതിൻ്റെ ഒരു ബ്ലാക്കും യെല്ലോ ഒക്കെ ആയിട്ട് വരുന്നത്. ഇതൊരു ബ്ലൂ ജേർണലാണ്. ഒരു പർപ്പിളാട്ടത്, പിങ്കാണ്. ഇതിലിപ്പോൾ ഞാൻ ജേർണലിങ് ചെയ്യാറില്ല, എന്തായാലും ചെയ്യും. ഇത് യെല്ലോ, ഇത് ഓറഞ്ച് ആട്ടോ. പിന്നെ നമുക്കൊന്നും വരുന്നില്ല. ഇതിൽ പിന്നെ കുറച്ച് ജേർണലിങ്ങിൻ്റെ കച്ചറകളും ഒക്കെയാണ് വരുന്നത് കേട്ടോ. ഈ വെക്കുന്നത് ഞാനൊരു ഇതാണ് കേട്ടോ, ഡയറി ഹോൾഡർ മാതിരി. ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ പിന്നെ ഇനി അങ്ങനത്തെ ഒന്നും കൂടി ഉണ്ടാക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ചെറിയ ബോക്സാണ്. പെന്നും കളർ കുറച്ച് പെന്നുകളുണ്ട്. പിന്നെ അടുത്തത് കണ്ടോ ഒരു ബ്ലൂ സ്റ്റിക്ക് ഉണ്ട്. പിന്നെ കുറച്ച് മിനുക്കത്തിൻ്റെ പെന്നുകളും കുറച്ച് നെയിൽസൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് സ്കെച്ച് കളറാണ് കേട്ടോ, അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ഇത് വാട്ടർ കളറിൻ്റെ ട്യൂബ്സാണ് കേട്ടോ വരുന്നത്. ഇത് അതിൻ്റെ ബ്രഷാണ് ഇവിടെ വെക്കുന്നതാണ്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കളർ ചെയ്തുകൊണ്ട് തന്നെ കളറൊക്കെ മാറിയിട്ടുണ്ടാവും കേട്ടോ. ഇതിലിതാ ഒരു 6 കളറാണ് വരുന്നത്, ഒരു 6 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ എടുത്തു.
ഇതാണ് യെസ് എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചൊരു ബോക്സ്. ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ളത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതിന് കുറച്ചും കൂടി ഒരു അലങ്കാരം കൊടുക്കാണ്ട് കേട്ടോ ഇതിൻ്റെ പുറത്തൊക്കെ. പിന്നെ ഇതിൽ വരുന്നത് ഫസ്റ്റ് ടൈം നമുക്കൊരു ബോക്സാണ് കേട്ടോ കിട്ടിയപ്പോൾ ഇതിലാണ് നമ്മൾ ചെയ്തത്. ഇതിൽ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് വാഷി ടാപ്സ് ആട്ടുള്ളത്. ഇത് ഒരു ബ്ലൂ വാഷി ടാപ്പ് എല്ലാം കുറച്ച് ഇതാക്കിയിട്ടാണ് ചെയ്തത്. ഒരു ഓറഞ്ച്, പിന്നെ ഒരു ബ്ലൂമ ഇത് വരുന്നത് കേട്ടോ. ഇതാ ഞാൻ കാണിച്ചതാണ്. പിന്നെ ഇത് വലിയൊരു ഇത് ചെയ്ത് നോക്കിയതാണ്. നല്ല പണിയുണ്ടായിരുന്നു. ഇത് ഒരു ദിവസമൊക്കെ എടുത്തിട്ടുണ്ടാവും. പിന്നെ ഇതൊക്കെ നമ്മൾ ഈ ട്രാൻസ്ലേഷൻ്റെ ഷീറ്റാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ ചെറിയൊരു പെൻ ഹോൾഡർ കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പെന്നുകളും പിന്നെ ഞാൻ കുറച്ച് കടയിൽ നിന്ന് മേടിച്ചൊരു ട്വീസേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുമാതിരി ഞാൻ ഒന്ന് ഉണ്ടാക്കിയതുണ്ട് കേട്ടോ, രണ്ടെണ്ണം. ഇതാ ഒന്ന് ഇതാണ് കേട്ടോ. നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് വാഷി ടാപ്പ് വെച്ചിട്ട് ചെയ്താണിത് കേട്ടോ. പിന്നെ ചെയ്തത് ഒരു പെയിൻറ്റ് വെച്ചിട്ടാണ്, കുറച്ചും കൂടി കട്ടി ഉണ്ടാവും കേട്ടോ. പിന്നെതാ പിന്നെ ഇതാ വേറൊരു ഹോൾഡർ. ഇതിൽ നമ്മൾ ഐസ്ക്രീം സ്റ്റിക്കൊക്കെ കിട്ടുമ്പോൾ വെക്കുന്ന കേട്ടത്. ഒരു കുഞ്ഞ്, അത്ര ഭാരമൊന്നും താങ്ങാൻ കഴിയില്ല കേട്ടോ. പിന്നെ ഇതാ ഒരു കുഞ്ഞ് ഡയറി ഉണ്ടാക്കിയ കേട്ടത് ഒരു. പിന്നെ ഇതാ കുറച്ച് കവായി സ്റ്റിക്കേഴ്സാണ് ഗൈസ്. ഇതില്ലാത്ത ഉണ്ടാവില്ല. ഇതൊക്കെ ഞാൻ പിന്നെ ഉപയോഗിച്ചായതുകൊണ്ട് തന്നെ അത്രയ്ക്ക്
കുറേ കവായ് സ്റ്റിക്കർ ഉണ്ട് ഇവിടെ ഇവരെ കയ്യിൽ. കവായ് സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ ഇവളെ ഫേവറേറ്റ് ആണ്. കുറേ കവായ് സ്റ്റിക്കറുകളുണ്ട്.
എത്ര കിട്ടിയാലും മടുക്കൂല ഗൈസ്, അങ്ങനെയാണ്. പിന്നെ ഇവിടെ ഒരു ഫെവിക്കോൾ പശയുണ്ട്. പിന്നെ ഇതാ ഒരു അടിപൊളി വാഷി ടാപ്പാണ് ഗൈസ്. നന്നായിട്ട് ഇതാവുന്നതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വാഷി ടാപ്പ്. ഇങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു, ഉപയോഗിച്ചിട്ട് പിന്നെ കയ്യിൽ പോയി ഗൈസ്. പിന്നെ ഒരു മാസ്കിൻ ടാപ്പ്, ഒരു black tape, double side tape, ഒരു സാധാ ടാപ്പ്. പിന്നെ അടുത്തതായിട്ടൊരു വലിയ ടാപ്പാണ് നമ്മൾ വണ്ടർ ഫ്ലെക്സിൻ്റെ. പിന്നെ ഇതാ മാസ്കിൻ ടാപ്പ്. പിന്നെന്താ ഒരു ഇതൊക്കെ ഞാൻ പിന്നെ ഉണ്ടാക്കിയ കുറച്ച് സാധനങ്ങളാണ്. ഇതിൽ ഞാൻ കുറച്ച് ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതാ ഇങ്ങനത്തെ ഇതുണ്ടാവില്ലേ, അതാണ് മൊത്തത്തിലുള്ളത് ഗൈസ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു കട്ടിങ് മാറ്റാണ് കേട്ടോ. സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുള്ള ഒരു കട്ടിങ് മാറ്റ്. അപ്പോൾ എൻ്റെ ഈ ഒരു ബോക്സിൽ ഇത്രയും സാധനങ്ങളാട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ ബൈ.